കാർഷിക മേഖല നേരിടുന്ന, കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾ ഭരണതലങ്ങളിലും ജനമനസ്സുകളിലും എത്തിക്കുവാനും ഇന്ന് അവഗണിക്കപ്പെട്ട് എല്ലാവരാലും ചവിട്ടിത്തേക്കപ്പെട്ട കർഷക സമൂഹത്തിന്റെ നവോത്ഥാനത്തിന് നാന്തി കുറിക്കുവാനുമായി കഴിഞ്ഞ ഓഗസ്റ്റ് 15-ാം തീയതി വെള്ളരിക്കുണ്ടില് ആരംഭിച്ച അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹത്തിന്റെ അടുത്ത പടിയിലേക്ക് കടക്കുന്ന, അടുത്ത സമരമുഖം തുറക്കുന്ന പ്രത്യേകമായ സോൺ തിരിച്ചുള്ള, പ്രാദേശിക മേഖലകൾ തിരിച്ചുള്ള സമരപ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ 51 മണിക്കൂർ നേരത്തെ ഈ ഉപവാസ സമരം കാർഷിക മേഖലയുടെ ഈറ്റില്ലമായ ഈരാറ്റുപേട്ടയില് ബഹുമാനനായ കർഷക വേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ റോജർ സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖല നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. കർഷകൻ ഇന്ന് ഒരു എടുക്കാച്ചരക്കായി മാറിയിരിക്കുന്നു. കർഷകനില്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ മേഖലയും സ്തംഭിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ചെറുകിട വ്യാപാര മേഖലയായിക്കോട്ടെ, വാഹന ഗതാഗത മേഖലയായിക്കോട്ടെ, ടാക്സി സംവിധാനങ്ങളായിക്കോട്ടെ, എന്തിനേറെ ആരാധനാലയങ്ങൾ പോലും കാർഷിക മേഖല ഇല്ലാതെ വന്നാൽ പൂട്ടിപ്പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അതോടൊപ്പമാണ് വന്യജീവി സംഘർഷവും. പ്രത്യേകിച്ച് പശ്ചിമഘട്ടത്തിൽ നിന്ന് സാധാരണക്കാരായ കർഷകരെയും കർഷക തൊഴിലാളികളെയും കുടിയിറക്കുവാൻ നടത്തുന്ന ഗൂഢ നീക്കത്തിന്റെ ഭാഗമായി വനം വകുപ്പും പ്രത്യേകിച്ച് NGOകളും അതോടൊപ്പം വനം വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരും അവരുടെ NGOകളുമെല്ലാം ചേർന്ന് നടത്തുന്ന ഗൂഢ നീക്കങ്ങൾ. പ്രത്യേകമായി പറഞ്ഞാൽ നമുക്കറിയാം, ലോക പൈതൃക പട്ടികയിൽ എത്തപ്പെട്ട പശ്ചിമഘട്ടം എങ്ങനെയാണ് ലോക പൈതൃക പട്ടികയിൽ എത്തപ്പെട്ടതെന്നും അതിനുവേണ്ടി എങ്ങനെയാണ് ലോക പൈതൃക പട്ടികയിലായിരിക്കുന്ന ഒരു മേഖലയിലെ ആളുകളെ അന്താരാഷ്ട്ര സമൂഹം സംരക്ഷിക്കുന്നത് നമുക്കറിയാം. അതിനുവേണ്ടി ഉണ്ടായ ഒരു ഫണ്ടാണ് കാർബൺ ക്രെഡിറ്റ് ഫണ്ട്.
അതായത് പശ്ചിമഘട്ടത്തിലെ ജൈവ വൈവിധ്യം ലോക രാജ്യങ്ങൾക്ക് വേണ്ടി നാം നിലനിർത്തുമ്പോൾ ഇവിടെ പല നിയന്ത്രണങ്ങളും നിബന്ധനകളും വേണ്ടിവരും. ആ നിയന്ത്രണങ്ങളും നിബന്ധനകളും കർഷകർ പാലിക്കുമ്പോൾ ആ കർഷകർക്ക് അതിന് പ്രതിഫലമായിട്ടാണ് കാർബൺ ക്രെഡിറ്റ് ഫണ്ട് വരികയും അത് ആ മേഖലയിലെ കർഷകർക്ക് വീതിച്ച് നൽകുവാനായി കേന്ദ്ര സർക്കാരിലേക്ക് ആ ഫണ്ട് എത്തുകയും ചെയ്തത്. ഈ ഫണ്ടിനെ കൃത്യമായി അടിച്ചു മാറ്റാൻ, ഈ ഫണ്ട് കയ്യിലാക്കുവാൻ വേണ്ടിയിട്ട് NGOകളും അതോടൊപ്പം സർക്കാർ ജീവനക്കാരുടെ സംഘടനകളും വനം വകുപ്പിന്റെ സംഘടനകളും എല്ലാം ചേർന്ന് നടത്തുന്ന ഗൂഢ നീക്കത്തിന്റെ ഭാഗമാണ് പശ്ചിമഘട്ടത്തിൽ നിന്നും കർഷകരെ കുടിയിറക്കുവാനും അതോടൊപ്പം ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ ഭൂനിയമത്തിന്റെ ഭാഗമായി വന്നിരിക്കുന്ന പുതിയ ചട്ടങ്ങളും നിയമങ്ങളുമെല്ലാം ഏത് വിധേനയും ഭൂ ഉടമസ്ഥനായിരിക്കുന്ന കർഷകനെ കുടിയാനാക്കി മാറ്റിക്കൊണ്ട് അവിടുന്ന് കുടിയിറക്കുന്ന സംവിധാനങ്ങളിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. മിനിയാന്നും ഇന്നലെയും വയനാട് പുലിയുടെ ആക്രമണത്തില് ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞ ഒരു സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്രകാരമൊക്കെ സംഭവിക്കുന്നത്? ഇതിനെ തടയിടുവാനായിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെ ഇല്ലേ? ഉണ്ട്. എന്നിരുന്നാൽ പോലും അവയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ IASകാരുടെയും IPSകാരുടെയും IFSകാരുടെയും ലോബിയാണ് ഇവിടെ നിയന്ത്രിക്കപ്പെടുന്നത്. ഇവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭരണാധികാരികളെ പോലും നിയന്ത്രിക്കുന്നത് ഇന്ന് NGOയും ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുമാണ് എന്ന ഏറ്റവും ദുഃഖകരവും ദയനീയവുമായ സംഭവങ്ങളാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കർഷകൻ, സമൂഹത്തെ തീറ്റിപ്പോരുന്ന കർഷകൻ നിലനിന്നാൽ മാത്രമേ എല്ലാ മേഖലയിലും ഉണർവുണ്ടാകുകയുള്ളൂ. പ്രത്യേകമായിട്ട് ഗ്രാമീണ മേഖലയിലെ കച്ചവട സ്ഥാപനങ്ങളിലും വാഹന മേഖലയിലും അതോടൊപ്പം തന്നെ മറ്റു മേഖലകളിലുമെല്ലാം സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ ലോക്കൽ ട്രേഡുകൾ നടക്കണം, കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾ നടക്കണം. അതിനു വേണ്ടിയിട്ട് ഇപ്രകാരം നടക്കുന്ന ഭീകരമായ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിക്കുവാനായിട്ടാണ് ഇവിടെ ഇന്ന് ഈ മിനിയാന്ന് മുതൽ ആരംഭിച്ച ഈ 51 മണിക്കൂർ ഉപവാസ സമരം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും എന്നെ കേൾക്കുന്ന ഓരോരുത്തരുടെയും ശ്രദ്ധ ഇതിലേക്ക് ക്ഷണിക്കുകയും അതോടൊപ്പം ഈ കൂട്ടായ്മയോടുകൂടി, കർഷക കൂട്ടായ്മയോടുകൂടി നിങ്ങളും ഒത്തുചേർന്നുകൊണ്ട് മറ്റ് വിവിധ സംഘടനകളും രാഷ്ട്രീയേതര സംഘടനകളായ ONE India ONE PENSION, അതോടൊപ്പം കർഷകവേദി, അതോടൊപ്പം മറ്റ് നോൺ പൊളിറ്റിക്കൽ മൂവ്മെന്റ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഏതാണ്ട് 111-ൽ പരം കർഷക സംഘടനകൾ ചേർന്നാണ് കഴിഞ്ഞ ഡിസംബറില് മെയ് മാസത്തില് മൂവാറ്റുപുഴ കർഷക മഹാപഞ്ചായത്ത് നടന്നത്. ആ കർഷക മഹാപഞ്ചായത്തിൽ കൈക്കൊണ്ട തീരുമാനമാണ് സംസ്ഥാനത്തുടനീളമുള്ള പശ്ചിമഘട്ടത്തിലെ മേഖലകളിൽ, കാർഷിക മേഖലകളിൽ, തീരമേഖലകളിൽ പ്രതിസന്ധികൾ നേരിടുന്ന മുഴുവൻ മേഖലകളിലും ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെ ബോധവൽക്കരിച്ചുകൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഈ ഉദ്യോഗസ്ഥരുടെ പേക്കൂത്തുകളും രാഷ്ട്രീയക്കാരുടെ കപട നാടകങ്ങളും പൊളിച്ചെടുക്കണമെന്നും അതോടൊപ്പം സാധാരണക്കാർക്ക് ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കണമെന്നുമാണ് ഈ സമരങ്ങളിലൂടെ കർഷക സംഘടനകൾ ഉദ്ദേശിക്കുന്നത്. മുഴുവൻ ആളുകളുടെയും പിന്തുണയും സഹകരണവും ഇതിനായി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നതോടൊപ്പം നമ്മുടെ എല്ലാം നിലനിൽപ്പിന് വേണ്ടിയിട്ട് കൈകോർക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.